Art and അഷ്റഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡോട്ടഡ് സ്ട്രോക്കായിട്ടുള്ള ചിത്രങ്ങൾ മിക്കവരും കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ സാധാരണ സ്കൂൾ ബുക്സിലൊക്കെ കുട്ടികൾക്ക് എഴുതി പഠിക്കാനും വരച്ച് പഠിക്കാനൊക്കെയുള്ള ചിത്രങ്ങൾ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഒരു ചിത്രം കൊടുത്തിട്ടത് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത്തരം ചിത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇമേജിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്സ്റ്റുകളുടെയോ അക്കങ്ങളുടെയോ ഒക്കെ ഒരു ഷേപ്പ് ഇങ്ങനെ സ്ട്രോക്കായിട്ട് ആ ഒരു സ്ട്രോക്കിൽ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെയുള്ള ടെക്സ്റ്റുകളും ഇമേജുകളൊക്കെ ഡിസൈൻ ചെയ്യുന്നത്? ഇപ്പോൾ ഇല്ലുസ്ട്രേറ്റർ, കോറൽ ഡ്രോ പോലുള്ള സോഫ്റ്റ്വെയറിലാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമാണ്. നമ്മൾ ഫോട്ടോഷോപ്പിൽ എങ്ങനെയാണ് ഈ സ്ട്രോക്ക് ഇങ്ങനെ ഡോട്ടഡ് ആയിട്ടുള്ള സ്ട്രോക്കിലൂടെ ഇങ്ങനെ ടെക്സ്റ്റുകളും ഇമേജുകളൊക്കെ ചെയ്യുന്നത് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഓക്കെ, ഫോട്ടോഷോപ്പിൽ ഒരു പേജ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ടെക്സ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇവിടെ ടൂൾ ബോക്സിൽ നിന്നും ടൈപ്പ് ടൂൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ടു എന്നുള്ള ഒരു ടെക്സ്റ്റാണ് നമ്മൾ ഡെമോ ആയിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത്. കൺട്രോൾ ടി പ്രസ് ചെയ്തിട്ട് ആ ഒരു ടെക്സ്റ്റ് ഒന്ന് വലുതാക്കുന്നു. ഇപ്പൊ ഈ ഒരു ടെക്സ്റ്റിന് ബ്ലാക്ക് കളറാണ് ഉള്ളത്. നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ ഫിൽ കളർ ഒന്ന് സീറോയിലേക്ക് കൊണ്ടുവരാം. ഇപ്പൊ ആ ഒരു ടെക്സ്റ്റ് നമുക്ക് കാണാൻ തന്നെ ഇല്ല. ഇനി നമുക്ക് ഇവിടെ എഫക്റ്റിൽ ഒരു സ്ട്രോക്ക് ഇതിന് കൊടുക്കാം. ഇപ്പൊ ഇതിന് ബ്ലാക്ക് കളറായിട്ടുള്ള ഒരു സ്ട്രോക്കാണ്. ഇവിടെ അതിന്റെ സൈസ് ഒന്ന് കൂട്ടി കൊടുക്കാം. ഓക്കെ, ഇപ്പൊ ഈ ഒരു ടെക്സ്റ്റിന് ഒരു കളറില്ല, ഒരു സ്ട്രോക്കിന്റെ കളർ മാത്രമാണ് ഉള്ളത്. ഓക്കെ, ഇനി നമ്മൾ വീണ്ടും ഈ ഒരു എഫക്ട്സിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു സ്ട്രോക്ക് ഒരു ഡോട്ടഡ് ആയിട്ടുള്ള സ്ട്രോക്ക് ആക്കാനുള്ള ഒരു എഫക്റ്റ് ഒന്നും ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷേ നമുക്ക് എങ്ങനെ ഇതൊരു ഡോട്ടഡ് ആയിട്ടുള്ള സ്ട്രോക്ക് ആക്കി മാറ്റാം എന്നുള്ളത് ഇവിടെ കാണിക്കാം. നമ്മളിവിടെ ഇത് ക്യാൻസൽ ചെയ്യുന്നു. നമുക്ക് ഈ ഒരു സ്ട്രോക്ക് എഫക്ട്സ് ഒന്നും ആവശ്യമില്ല. ഇനി നമ്മൾ ആ ഒരു ടെക്സ്റ്റിന്റെ ഫിൽ കളർ ഹൺഡ്രഡിലേക്ക് തന്നെ ആക്കുന്നു. നമ്മൾ ഈ ഒരു ടെക്സ്റ്റ് ലെയർ ഇവിടെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കൺവെർട്ട് ടു ഷേപ്പ് ലെയർ ആക്കി മാറ്റുന്നു. ഇപ്പൊ ഇതൊരു ഷേപ്പ് ലെയർ ആണ്. ഇനി നമ്മൾ നേരെ ഷേപ്പ് ടൂളിലേക്ക് വരുന്നു. ഇതാണ് ഷേപ്പ് ടൂള്. ഇവിടെ നമ്മൾ ഇതിന്റെ ഫിൽ കളർ ഓഫ് ആക്കിയിടുന്നു. ഇതിന്റെ സ്ട്രോക്ക് കളർ നമുക്കൊരു ബ്ലാക്ക് കളർ കൊടുക്കാം. നമുക്ക് എന്ത് കളറാണ് ആവശ്യമുള്ളത് ആ കളർ കൊടുക്കുക. അതിനുശേഷം ഇതിന്റെ സ്ട്രോക്കിന്റെ സൈസ് ഒന്ന് കൂട്ടിയിടാം. ഇനി നമുക്ക് ഇതിന്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ടുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം ഈ ഒരു സ്ട്രോക്ക് ഈ ഡോട്ടഡ് ആയിട്ടുള്ള സ്ട്രോക്കിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പൊ ഇതൊരു ഡോട്ടഡ് ആയിട്ടുള്ള ഔട്ട്ലൈൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ അലൈൻമെന്റ് ഒക്കെ അറേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഔട്ട്സൈഡ് ആക്കാം, അല്ലെങ്കിൽ ഇൻസൈഡ് ആക്കാം.
അപ്പൊ ഇതാണ് നോർമൽ രീതിയിലുള്ള ഡോട്ടഡ് ആയിട്ടുള്ള സ്ട്രോക്ക്. ഇനി നമുക്കിതിന്റെ ഈ ഡോട്ടിന്റെ ഇടയിലുള്ള സ്പേസ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈ ഒരു മോർ ഓപ്ഷൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നമുക്ക് ആ ഡോട്ട് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഡോട്ടാണ് ആവശ്യമെങ്കിൽ ഇവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ടു എന്ന് പ്രസ് ചെയ്തിട്ടുണ്ട്. ഈ ഡോട്ട് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഒരു ഡോട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനിടയിലുള്ള ഗ്യാപ്പിനെ നമുക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ ഈ ഓപ്ഷൻസ് എല്ലാം ഉപയോഗിക്കുക. അപ്പൊ നമുക്കതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുകയാണെങ്കിൽ അത് പഴയ രീതിയിൽ തന്നെ നിലനിർത്താവുന്നതാണ്. ഇവിടെ ഓക്കെ പ്രസ് ചെയ്യുന്നു. ഓക്കെ, ഇനി നമുക്ക് സ്കൂൾ ബുക്സിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഡോട്ടഡ് ആയിട്ടുള്ള അനിമൽസിന്റെ ചിത്രങ്ങൾ, അതുപോലെ തന്നെ വീടിന്റെ ചിത്രങ്ങൾ. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കൂടെ നോക്കാം. അതിനായിട്ട് ഇവിടെ ഷേപ്പ് ലെയർ എടുക്കുന്നു. അതിലൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ കസ്റ്റം ഷേപ്പ് ടൂൾ എന്നുള്ള ടൂൾ കിട്ടും. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൽ അനിമൽസ് എന്നുള്ള ഓപ്ഷനാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെ ഒരുപാട് ചിത്രങ്ങൾ നമുക്കിതിൽ അവൈലബിൾ ആണ്. ഇവിടെ ഓൾ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ചിത്രങ്ങളും നമുക്ക് ഒന്നായിട്ട് കാണാൻ കഴിയും. അതല്ലെങ്കിൽ അനിമൽസിന്റെ മാത്രമാണെങ്കിൽ ഇവിടെ അനിമൽസ് എന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന ചിത്രം ഇതിലില്ലെങ്കിൽ നമുക്കിതിനകത്തേക്ക് ചിത്രങ്ങൾ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരാനും കഴിയും. നമ്മളിവിടെ ഒരു സാമ്പിൾ കാണിക്കാനായിട്ട് ഇവിടെ ഡോഗിന്റെ ഇമേജ് എടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഒരു തവണ ഇവിടെ ടു എന്നുള്ള ഈ ലെറ്റർ ചെയ്തത് കാരണം ഇനി നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഡോട്ട് ആക്കേണ്ട ആവശ്യമില്ല. വെറുതെ ഇങ്ങനെ ഡ്രോ ചെയ്താൽ മാത്രം മതി. അത് നേരത്തെ നമ്മൾ ചെയ്തത് കാരണം ഡോട്ടായിട്ട് തന്നെയാണ് വരുന്നത്. ഇനി നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഡോട്ടഡ് ആയിട്ട് വരുന്നില്ലെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെയ്തു കൊടുക്കുക. നമുക്ക് ഒരു ചിത്രം കൂടെ ഇവിടെ വരക്കാം. ഈ ഒരു റാബിറ്റിന്റെ ചിത്രം ഇവിടെ എടുക്കുന്നു. ഇങ്ങനെ വരച്ചു തുടങ്ങിയതിന് ശേഷം ഷിഫ്റ്റ് കീ പ്രസ് ചെയ്യുക. വരച്ചു തുടങ്ങിയതിന് ശേഷം എന്ന് പറയാൻ കാരണം നമ്മൾ വരക്കുന്നതിന് മുമ്പേ ഇവിടെ ഷിഫ്റ്റ് പ്രസ് ചെയ്യുകയാണെങ്കിൽ അത് ഈ ഒരു ലെയറിൽ തന്നെയായിരിക്കും ആ ഒരു ചിത്രവും വരുന്നത്. ഇവിടെ കാണിക്കാം. ഈ രണ്ടാമത് റാബിറ്റിന്റെ ചിത്രം ഇപ്പോൾ ഈ ഒരു ലെയറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മളിവിടെ മൂവ് ചെയ്യുമ്പോൾ കാണാം ഈ രണ്ട് റാബിറ്റും ഒറ്റ ലെയറായിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റൊരു ചിത്രം വരക്കുകയാണെങ്കിൽ ഇങ്ങനെ വരക്കാൻ തുടങ്ങിയതിന് ശേഷം മാത്രം ഷിഫ്റ്റ് പ്രസ് ചെയ്യുക. അപ്പൊ അതിന്റെ പ്രൊപ്പോർഷൻ കറക്റ്റ് ആയിക്കോളും. ഈ ഒരു പാരറ്റിന്റെ ചിത്രം സെപ്പറേറ്റ് ലെയറാണ്. അപ്പൊ ഈ ഒരു രീതിയിലാണ് ടെക്സ്റ്റുകളും ഇമേജുകളൊക്കെ ഡോട്ടഡ് ആയിട്ടുള്ള സ്ട്രോക്ക് ആയിട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.